ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Calicut University F I U G P first semester B S സിക്കാരുടെ E C ടുവിലെ മലയാളത്തിലെ ഒരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്, വായിക്കാൻ പോകുന്നത്. കരിമ്പുലി എന്നാണ് കഥയുടെ പേര്. എഴുതിയിരിക്കുന്നത് ജി ആർ ഇന്ദുഗോപനാണ്. അപ്പോൾ കഥയിലേക്ക് വരാം. കരിമ്പുലി പുറപ്പെടാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാ Kannur flying squad D F O Richard സാറിൻ്റെ ഫോൺ വന്നത്. സെയ്തല്ലേ റേഞ്ചർ? Yes sir. ആ ബ്ലാക്ക് പാന്തറിനെ നിങ്ങളല്ലേ? അതെ സാർ, ഞാനാ കോ കാട്ടിൽ കൊണ്ടുവിടുന്നത്. എന്താ സാർ? ഏയ് ഒന്നുമില്ല. ഒന്ന് നിർത്തി റിച്ചാർഡ് സാർ ശബ്ദം താഴ്ത്തി തുടർന്നു. മൈസൂർ ഭാഗത്തെ ചില ജന്മിമാർ ഫാം ഹൗസിൽ പുലിയെ വളർത്തുന്നുണ്ടെന്ന് അറിയാമല്ലോ. അവിടുന്ന് ചാടിയ പുലിയാ ഇതെന്ന് ഒരു ശ്രുതിയുണ്ട്. സീരിയസ് ആയിട്ട് എടുക്കണ്ട, ആറടം വാറടം വിളിച്ചു പറഞ്ഞതാ. പുലിയെ തിരിച്ചു പിടിക്കാൻ അവർ ശ്രമിച്ചേക്കുമെന്ന്. സേതു ചിരിച്ചു. എന്നുവെച്ചാ ജന്മിയുടെ ഗുണ്ടകൾ ഞങ്ങളെ പിറകെ കാണുമെന്ന്. ഒന്നുമില്ലെന്നേ, ആംസ് എടുക്കുമ്പോൾ നമ്മളൊക്കെ ഇടയ്ക്ക് ഉണ്ട എടുക്കാൻ മറക്കുന്നത് പതിവാണല്ലോ. അതൊന്ന് ഓർമ്മിപ്പിക്കാനാ വിചാരിച്ചാൽ മതി. താൻ നാളെ റിട്ടയർ ചെയ്യുകയല്ലേ? ടിമ്പർ സെയിൽസിൽ ഞാനിരുന്നപ്പോൾ താൻ എന്നെ അത്രയ്ക്ക് സഹായിച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം happy retirement life. Thanks sir. ഞങ്ങൾ സൂക്ഷിച്ചോളാം. ഉൾക്കാട്ടിലേക്കാണ് യാത്ര. ഫോറസ്റ്റിൻ്റെ പിക്കപ്പ് വാനിൽ. പിന്നിലെ ഇരുമ്പുകൂട്ടിലാണ് പുലി. തുറന്നുവിടുന്നത് രഹസ്യമായിട്ടായിരിക്കണമെന്ന് ഉത്തരവുണ്ട്. അല്ലെങ്കിൽ പുലി പിന്നീട് നാട്ടിലിറങ്ങിയാൽ വനം വകുപ്പിൻ്റെ പിടിയിലാകും കുറ്റം. അതുകൊണ്ടിപ്പോൾ ഒരിടത്തിറങ്ങുന്ന പുലിയെ പിടിച്ച് ചികിത്സ എന്ന മട്ടിൽ വേറൊരിടത്ത് പാർപ്പിച്ച് മൂന്നാമതൊരു വനത്തിൽ വിടുകയാണ് പതിവ്. വണ്ടിയിൽ അഞ്ചു പേരുണ്ട്. ഒരു പുലിയും നാലു മനുഷ്യരും. പുലിക്ക് പേരില്ല, കരിമ്പുലി. ബ്രാക്കറ്റിൽ കറുത്ത തൊലി, രണ്ടു വയസ്സ്, ആൺജാതി. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. മനുഷ്യൻ. സ്റ്റിയറിങ്ങിന് മുന്നിൽ selection grade forest driver Titus അൻപത്തിരണ്ട്. മുൻ സീറ്റിൽ രണ്ട് മേലാപ്പീസന്മാർ. റേഞ്ചർ സെയ്ദ് അൻപത്താറ്, ഡെപ്യൂട്ടി റേഞ്ചർ വിമൽ അൻപത്. പിന്നിൽ വണ്ടിയുടെ ഉലച്ചിലും തെറിച്ചിലും സഹിച്ച് പുലിക്കൂട്ടിനരികെ കമ്പിയിൽ പിടിച്ച് ഫോറസ്റ്റ് വാച്ചർ ചെല്ലക്കുട്ടൻ ഇരുപത്തെട്ട്. ഇത്തിരി വെടിപ്പുള്ള വഴി കിട്ടിയപ്പോൾ വണ്ടിയുടെ കുലുക്കത്തിനൊരു അയവ് വന്നു. ഇനി രണ്ടു വശത്തും ഫോറസ്റ്റ് ഏരിയ മാത്രം. അതിൻ്റെ സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവും ഉടമസ്ഥതാ ബോധവും അഹങ്കാരവും മേലാപ്പീസന്മാർക്ക് വന്നു. സെയ്ദ് എ സി ഓഫ് ചെയ്തു പുഞ്ചിരിച്ചു. ടൈറ്റസ് ഗ്ലാസുകൾ തുറന്നു. കാറ്റിനൊപ്പം അനുവാദം കിട്ടിയതുപോലെ ഏതോ കാട്ടുചെടി തുമ്പുകൾ വണ്ടിയിൽ കടന്നു മടങ്ങി. പച്ച ചതഞ്ഞ ഗന്ധം.
ഡെപ്യൂട്ടി റേഞ്ചർ വിമൽ പറഞ്ഞു. സേതു സാറേ, ഇത് കാട്ടിലേക്കുള്ള സാറിൻ്റെ അവസാന യാത്രയല്ലേ? റേഞ്ചർ സേതു ചിരിച്ചു. വേണ്ടാത്ത വർത്തമാനം പറയാതെടാ. വിമൽ ചമ്മി. ശേ, അങ്ങനല്ല, ഔദ്യോഗികമായി സാറിൻ്റെ അവസാനത്തെ യാത്ര. ആ, വിമൽ തുടർന്നു. ഇതിപ്പോൾ രാത്രി, നമ്മൾ പണി കഴിഞ്ഞ് മടങ്ങുമ്പോൾ രാവിലെയാകും. ഒന്ന് മയങ്ങാനേ നേരം കിട്ടൂ സാറിന്. നാളെ ഉച്ച കഴിഞ്ഞ് ഓഫീസിൽ ചെല്ലണ്ടേ? ആ, ഡി എഫ് ഒ വരുന്നുണ്ട് റിട്ടയർമെൻറ്റ് ചടങ്ങിന്. ആ, പിന്നെ വൈകിട്ട് നമ്മുടെ വെള്ളമടി പാർട്ടി. സാറാകെ ക്ഷീണിക്കും. ഞങ്ങൾ പറഞ്ഞതല്ലായിരുന്നോ ഇന്ന് സാറ് വരണ്ടാന്ന്? സേതു പറഞ്ഞു. ഏയ് അതല്ല, ഇനി ഇതൊക്കെ ആശിച്ചാ നടക്കുമോ? ഇതുപോലെ റേഞ്ച് ഓഫീസറായിട്ട് വണ്ടിയുടെ മുന്നിൽ നെഞ്ചും വിരിച്ച് കാടിനകത്തൂടെ മറ്റന്നാ മുതൽ നമ്മൾ വെറും ഷൂ അല്ലേ? എനിക്കൊന്നൂടൊന്ന് കാടു കാണണം, അധികാരത്തോടെ, അവസാനമായിട്ട്. ഡ്രൈവർ ടൈറ്റസ് ആവേശത്തോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ ശരി, സാറിനെ നന്നായിട്ടൊന്ന് കാട് കാണിച്ചിട്ടേ ഞങ്ങൾ വിടൂ, അല്ലേ വിമൽ സാറേ? ടൈറ്റസ് തുടർന്നു. എനിക്ക് കുറ്റബോധവും കൂടിയിട്ടുണ്ട്. വൈകിട്ടത്തെ പാർട്ടിക്ക് ഞാൻ കാണത്തില്ല, ഡി എഫ് ഒ സാറിനെ കൊണ്ടുവിടണം, സേതു പറഞ്ഞു. നമ്മളിപ്പോൾ ഒന്നിച്ചുള്ളതിലും വലുത് എന്താടോ? വിമൽ പറഞ്ഞു. അതാ കറക്റ്റ്. സാറിനെ നമുക്ക് ഒറ്റയ്ക്ക് കിട്ടിയില്ലേ? വിമൽ ഒന്ന് നിർത്തി തുടർന്നു. എനിക്ക് ഭയങ്കര അസൂയയാ സാറിനോട് കേട്ടോ. പത്തുമുപ്പത്താറ് കൊല്ലം സർവീസസ് ഗാർഡായിട്ട് കയറി ഇത്രയും നാൾ റേഞ്ചറായിട്ടിരുന്ന് എത്ര പേരുണ്ട്, ഒന്നിലും പിറകോട്ട് നിന്നില്ല സാറ്. ഭയങ്കര തൻ്റേടമായിരുന്നു. എത്ര കേസിൽ പെടുമെന്ന് കരുതിയതാ. പെടുത്താൻ ആരൊക്കെ നോക്കി, നടന്നില്ല. ടൈറ്റസ് പറഞ്ഞു. അത് മാത്രമല്ല, ചിലർക്ക് ഷർട്ടിൽ നക്ഷത്രം കയറുമ്പോൾ സ്വഭാവം മാറും. സേതു സാർ അന്നും ഇന്നും ഒരുപോലാ. തോളേൽ ഞങ്ങൾ കൈയിടുന്നില്ലെന്നേ ഉള്ളൂ. ഞങ്ങൾ ഡ്രൈവർമാർ പെട്ടുപോയ മൂന്നാല് കേസുകളിൽ നിന്ന് നൈസായി സാറ് ഊരി തന്നിട്ടുണ്ട്. വിമൽ സാറിൻ്റെ മറ്റേ പഴയ കേസും എനിക്കറിയാം. ഇതൊക്കെ സാറ് പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടോ? സേതു സാറ് പറയുകയില്ല, അതാ ക്യാരക്ടർ. വിമൽ പറഞ്ഞു. എന്തായാലും സാറ് വിടുന്നു. ആ നാക്കൊന്ന് പറഞ്ഞു തന്നിട്ട് പോ സാറേ. ഞാൻ ഒന്നുകൂടെ ഒന്ന് രക്ഷപ്പെടട്ടെ. മൂന്നാല് ഗുഡ് സർവീസസ് എൻട്രിയും ഫോറസ്റ്റ് മെഡലും. സേതു ചിരിച്ചു. വിമൽ പറഞ്ഞു. ഭയങ്കര സാധനമാ സാറ്, മിണ്ടൂല. ചിലതൊക്കെ എനിക്കറിയാം കേട്ടോ. വേണ്ടപ്പെട്ടവരെയെല്ലാം സാറ് സഹായിച്ചിട്ടുണ്ട്. നിയമത്തിൽ നിന്നും അല്ലാതെയും സഹപ്രവർത്തകരെ മാത്രമല്ല, കാട്ടുകള്ളന്മാരും എസ്റ്റേറ്റ് മാഫിയയ്ക്കുമെല്ലാം സാറിന് വലിയ ഇഷ്ടമാ.
സാറൊരു മുതലായിരുന്നു സാറേ. നമുക്കൊന്നും പറ്റാത്ത തരത്തി ഈ കാടിനകത്തിട്ട് നമുക്കൊന്ന് സാറിനെ ആദരിക്കാമെന്ന് വെച്ചാ നമ്മളറിയാത്ത അനുഭവിക്കാത്ത ഒരു അത്ഭുതം സെയ്തു സാറിനില്ല ഈ കാട്ടിൽ. ശരിയല്ലേ? സെയ്തു സാർ ചിരിച്ചു. വിമൽ ചോദിച്ചു, സാറേ, ഇപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ? ഒരു സംശയം, ഈ കാടിനുള്ളിൽ നടക്കാവുന്ന എന്തെങ്കിലും ആശ സാറിന് ബാക്കിയുണ്ടോ? സെയ്തു പറഞ്ഞു, ഒന്നുമില്ല, ഒരുമാതിരി ആശയൊക്കെ തീർന്നു. ടൈറ്റസ് ചിരിച്ചിട്ട് ഉറക്കെ പറഞ്ഞു, വിമൽ സാറേ, അപ്പറഞ്ഞത് ശ്രദ്ധിച്ചോ? ആ ഒരുമാതിരി ആശയൊക്കെ തീർത്തെന്ന്, എന്നുവെച്ചാൽ ചില മാതിരി ആശയൊക്കെ ബാക്കി കിടപ്പുണ്ടെന്ന്. വിമൽ പറഞ്ഞു, അതെന്താന്ന് സാറ് പറ. ഈ പോക്കിൽ കഴിയുന്നതാണെങ്കിൽ നോക്കാം. സെയ്തു പറഞ്ഞു, ഷേ, ഒന്നുമില്ലെന്നേ. ടൈറ്റസ് പ്രോത്സാഹിപ്പിച്ചു, ഷേ, പറ സാറേ. നമ്മളൊരുമിച്ച് എത്ര ആനയുടെ മുന്നിൽ നിന്ന് ചെന്ന് പെട്ടിട്ടുള്ളതാ. നമ്മൾ ചില ചെറിയ ഐറ്റങ്ങളൊക്കെ അടിച്ചു ശാപ്പിട്ടിട്ടുണ്ട്. ഭയങ്കര ഉന്നമാ സാറിന്. സെയ്തു വിലക്കി. ഡോ ഡോ. ടൈറ്റസ് പറഞ്ഞു, ഓ പിന്നെ ഇവിടെ ഇപ്പോൾ വിമൽ സാറ് മാത്രമല്ലേ ഉള്ളൂ. വിമൽ വിമൽ സാർ ആരാ മോൻ? എനിക്കറിയുന്നതിലും കൂടുതൽ സാറിനെ അറിയാവുന്ന പുള്ളിയല്ലേ? വിമൽ ചോദിച്ചു, പറ, സാറിന് അവസാനമായിട്ടൊരു കാട്ടുരുപ്പടി കഴിക്കണമെന്നുണ്ടോ? ഞങ്ങളെ കൈകൊണ്ട് വെച്ചനത്തി തരൂ. ടൈറ്റസ് പ്രോത്സാഹിപ്പിച്ചു, എൻ്റെ സാറേ, സാറ് ഇത്രയും കാലം കാട് നോക്കിയ ആളാ. ഒരുപാട് ജന്തുക്കളെ സംരക്ഷിച്ചു. അതിലൊന്നിനെ സാറിന് ഇന്ന് രാത്രി ഞങ്ങൾ അടിച്ചിട്ട് തന്ന കാട്ടിലെ ഒരു ദൈവവും ചോദിക്കേല. വിമൽ ചിരിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തു, തരാതിരുന്നാലാ ചോദിക്കുന്നത്. സെയ്തു പറഞ്ഞു, വേണ്ട, ഒരുമാതിരി സാധനത്തിനെയൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ ഊഹിക്കുന്നതിനും അപ്പുറത്തെ റേഞ്ചിലുള്ളത്. വിമൽ രഹസ്യമായി ചോദിച്ചു, കടുവ? ഉണ്ടെന്ന് സെയ്ത് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. സെയ്ത് രഹസ്യം പോലെ പുറകോട്ട് നോക്കി പറഞ്ഞു, മുതല. നെയ്യാർ അമ്പൂരി ഭാഗത്തെ ഡ്യൂട്ടിക്ക് കിടന്നപ്പോ. വാല ബെസ്റ്റ്. വിമൽ മെല്ലെ ചോദിച്ചു, പുലിയെയോ? സെയ്തിൻ്റെ മറുപടി വരും മുൻപ് വിമൽ ചോദിച്ചു, കരിമ്പുലി? പെട്ടെന്നൊരു നിശബ്ദത പരന്നു. വിമൽ ചോദിച്ചു, യെസ് ഓർ നോ? സെയ്ത് പറഞ്ഞു, ആ വിഷയം വിട്ടേര്, നോ. ജീപ്പിലൊരു നിശബ്ദത പരന്നു. പിന്നിൽ പുലിമുരളുന്ന ശബ്ദം. സെയ്തിന് റിച്ചാർഡ് സാർ പറഞ്ഞതോർമ്മ വന്നു. അയാൾ പറഞ്ഞു, ഏതെങ്കിലും വണ്ടി നമ്മളെ പിന്തുടരുന്നുണ്ടെങ്കിൽ പറയണം. ടൈറ്റസ് പുച്ഛത്തോടെ ചോദിച്ചു, നമ്മുടെ കാടിനകത്തോ?